ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ, അതായത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അനിയൻ്റെ മകൻ, അങ്ങാടിയിൽ ഒരാളെ കണ്ടു.
ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ, അതായത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അനിയൻ്റെ മകൻ അങ്ങാടിയിൽ ഒരാളെ കണ്ടു.
ഫുട്പാത്തിൽ കച്ചവടം ചെയ്യുന്ന ഒരാൾ.
ഫുട്പാത്തിൽ കച്ചവടം ചെയ്യുന്ന ഒരാൾ.
ഇതിൽ വലിയ ഒരു സാന്ത്വനത്തിൻ്റെ മാതൃകയുണ്ട്, അതുപോലെ പാവങ്ങളെ സഹായിക്കുന്നതിന് ഒരു മാതൃകയുണ്ട്.
ഇതിൽ വലിയ ഒരു സാന്ത്വനത്തിൻ്റെ മാതൃകയുണ്ട്, അതുപോലെ പാവങ്ങളെ സഹായിക്കുന്നതിന് ഒരു മാതൃകയുണ്ട്.
ചില ആളുകൾ ഫുട്പാത്തിൽ കച്ചവടം ചെയ്യുന്നവരെ സാധനങ്ങൾ ഒന്നും വാങ്ങുകയില്ല.
ചില ആളുകൾ ഫുട്പാത്തിൽ കച്ചവടം ചെയ്യുന്നവരെ സാധനങ്ങൾ ഒന്നും വാങ്ങുകയില്ല.
വഴിയരികിൽ കച്ചവടം ചെയ്യുന്നവരുണ്ടാവും, അവരിൽ നിന്ന് വാങ്ങുകയില്ല.
വഴിയരികിൽ കച്ചവടം ചെയ്യുന്നവരുണ്ടാവും, അവരിൽ നിന്ന് വാങ്ങുകയില്ല.
എന്നാൽ ഇദ്ദേഹം മഹാനവർകൾ ഇങ്ങനെ ഒരു ഫുട്പാത്ത് കച്ചവടക്കാരനെ കണ്ടു.
എന്നാൽ ഇദ്ദേഹം മഹാനവർകൾ ഇങ്ങനെ ഒരു ഫുട്പാത്ത് കച്ചവടക്കാരനെ കണ്ടു.
അദ്ദേഹം എന്താ ചെയ്തത്?
അദ്ദേഹം എന്താ ചെയ്തത്?
മദീനയിലേക്ക് പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര വേറെ എവിടുന്നോ കൊണ്ടുവന്ന് അങ്ങാടിയിൽ മദീനയുടെ തെരുവിൽ വിൽപ്പന നടത്തുകയാണ്.
മദീനയിലേക്ക് പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര വേറെ എവിടുന്നോ കൊണ്ടുവന്ന് അങ്ങാടിയിൽ മദീനയുടെ തെരുവിൽ വിൽപ്പന നടത്തുകയാണ്.
ഫകസദ അലൈഹി, ആരും വാങ്ങാതിരുന്ന് അത് കേടുവരും എന്നൊരവസ്ഥയെത്തി.
ഫസദ അലൈഹി, ആരും വാങ്ങാതിരുന്ന് അത് കേടുവരും എന്നൊരവസ്ഥയെത്തി.
ഫലം യസ്തരിഹി അഹദുൻ, ഒരാളും വാങ്ങിയില്ല.
ഫലം യസ്തരിഹി അഹദുൻ, ഒരാളും വാങ്ങിയില്ല.
അപ്പോൾ ഇബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഖയ്യിമായ വേലക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, പോയി വാങ്ങിയിട്ട് അത് മുഴുവനായി ജനങ്ങൾക്ക് സ്വതക്കയായി വിതരണം ചെയ്യാൻ പറഞ്ഞു.
അപ്പോൾ ഇബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഖയ്യിമായ വേലക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, പോയി വാങ്ങിയിട്ട് അത് മുഴുവനായി ജനങ്ങൾക്ക് സ്വതക്കയായി വിതരണം ചെയ്യാൻ പറഞ്ഞു.
വലിയ ഒരു മാതൃകയാണത്.
വലിയ ഒരു മാതൃകയാണത്.
പാവങ്ങളുടെ കച്ചവടത്തെ പ്രോത്സാഹിപ്പിക്കുകയും പിന്നെ നമ്മുടെ വലിയ സ്റ്റാൻഡേർഡ് കാണിച്ച് വില കൂടിയ ഹോട്ടലിൽ അല്ലെങ്കിൽ വില കൂടിയ ഷോപ്പിൽ മാത്രമേ കയറുകയുള്ളൂ എന്ന വാശി വിട്ട് പാവങ്ങളുടെ കച്ചവടങ്ങളെ പ്രോത്സാഹിപ്പിച്ച് അവരുടെ ജീവിതത്തിൻ്റെ രണ്ട് തലകൾ കൂട്ടിമുട്ടിക്കാനുള്ള ശ്രമത്തിന് നമ്മൾ പിന്തുണ നൽകുകയും ചെയ്യുക എന്നത്.
പാവങ്ങളുടെ കച്ചവടത്തെ പ്രോത്സാഹിപ്പിക്കുകയും പിന്നെ നമ്മുടെ വലിയ സ്റ്റാൻഡേർഡ് കാണിച്ച് വില കൂടിയ ഹോട്ടലിൽ അല്ലെങ്കിൽ വില കൂടിയ ഷോപ്പിൽ മാത്രമേ കയറുകയുള്ളൂ എന്ന വാശി വിട്ട് പാവങ്ങളുടെ കച്ചവടങ്ങളെ പ്രോത്സാഹിപ്പിച്ച് അവരുടെ ഈ ജീവിതത്തിൻ്റെ രണ്ട് തലകൾ കൂട്ടിമുട്ടിക്കാനുള്ള ശ്രമത്തിന് നമ്മൾ പിന്തുണ നൽകുകയും ചെയ്യുക എന്നത്.